Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി കുട്ടികൾക്ക് ദോശയ്ക്ക് പകരം ഊത്തപ്പം ഉണ്ടാക്കി കൊടുക്കാം. നല്ലോണം വെജിറ്റബിൾ കുട്ടികൾ കഴിക്കുകയും ചെയ്യും, സൂപ്പർ ടേസ്റ്റുമാണ്. ചട്നി സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടുള്ളിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പൊടിയായിട്ട് അരിഞ്ഞത് ഇതിൽ ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കാം. ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ഞാനൊരു പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇടാം. പക്ഷേ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇടുമ്പം ഒന്നും കൂടി ടേസ്റ്റ് അതാണ്. അല്ലെങ്കിൽ ഗ്രേറ്റർ ഇല്ലെങ്കിൽ പിന്നെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് ഉണ്ടാക്കിയാലും മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇതിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ദോശമാവാണ്. ഇത് ഞാൻ പൊന്നിയരിയും പച്ചരിയും ഉഴുന്നൊക്കെ ഇട്ടിട്ട് കുതിർത്ത് വെച്ച് ഒന്ന് അരച്ചിട്ട് പുളിപ്പിച്ചെടുത്ത മാവാണ്. പിന്നെ ഫ്രൈ പാൻ ചൂടാകുന്ന സമയത്ത് ഒരു തവ ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ പരത്തേണ്ട ആവശ്യമില്ല, ചെറുതാണ് ഊത്തപ്പം, സാധാ ചെറുതായിട്ടാണ് ഉണ്ടാകാൻ. അതിൻ്റെ മുകളിൽ നമുക്ക് എത്ര വേണ്ട ഫില്ലിങ്സ് നമുക്ക് കൈയോട് ഇങ്ങനെ അങ്ങ് വിതറി കൊടുക്കാം. അങ്ങനെ നിറയെ വിതറിയതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ചെറിയ തീയിൽ വേണം ഇതുണ്ടാക്കിയെടുക്കാൻ. എന്നിട്ട് ഒരു സൈഡായതിന് ശേഷം ഒന്ന് ചട്ടുകത്തോട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി തിരിച്ചിട്ടിട്ട് നമുക്കിത് എടുക്കാം. നമ്മുടെ ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ചമ്മന്തി ഞാൻ തേങ്ങ, ഉണക്കമുളക്, പുളി, പൊട്ടുകടല, ഉപ്പ്, മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് അരച്ചെടുത്ത മിക്സാണ്. പിന്നെ ഒരു ചട്ടി ചൂടാകുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില, ഉണക്കമുളക്, ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഈ അരച്ച് വെച്ച തേങ്ങയും കൂടി ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തക്കാളി ചട്നിയോ ചം സാമ്പാറോ ഒക്കെ കൂട്ടി ഇത് കഴിച്ചോളൂ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മളെ മക്കൾ ഈസി ആയിട്ട് വെജിറ്റബിൾ കഴിച്ചോളും. എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരെയും ബായ്.